രണ്ട് മാസം മുൻപാണ് ചിന്നക്കനാൽ പന്നിയാർ സ്വദേശി പരിമളത്തെ കാട്ടാന ആക്രമിക്കുന്നത്. ഗുരുതരമായി പരിക്കേറ്റ ഇവരെ തേനി മെഡിക്കൽ കോളേജിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. മരണത്തെ തുടർന്ന് മേഖലയിൽ വലിയ പ്രതിഷേധം ഉയർന്നിരുന്നു. ഇതോടെ പത്ത് ലക്ഷം രൂപ സർക്കാർ ധനസഹായം പ്രഖ്യാപിച്ചു. അടിയന്തര സഹായമായി അൻപതിനായിരം രൂപയും വീട്ടിലെത്തിച്ചു നൽകി. എന്നാൽ തുടർ നടപടികൾ ഉണ്ടായില്ല.
പൈസ ഒന്നും കിട്ടിയിട്ടില്ല സാറേ. അമ്പതിനായിരം മാത്രമേ കിട്ടിയിട്ടുള്ളൂ. ബാക്കി പൈസ ഒന്നും കിട്ടിയിട്ടില്ല. പിന്നെ ഞാൻ പറഞ്ഞു കിട്ടിയ ടീച്ചറിലെ പൈസ ഇട്ടിരിക്ക് അക്കൗണ്ടിൽ പൈസ ഗവൺമെൻറ് ആക്കി പിന്നെ നിങ്ങൾ അക്കൗണ്ട് കയറും. പുള്ളി പറയുന്നത് അങ്ങനെയാണ്. ഇന്നമാതിരി ജോലിക്ക് ഒന്നും പറഞ്ഞിട്ടില്ല, മോനുക്ക് ജോലിക്കൊന്നും പറഞ്ഞിട്ടില്ല, അത് മാത്രമേ ഉള്ളൂ. പിന്നെ കമ്പനിയുടെ ഭാഗം അന്ന് നമ്മൾ കമ്പനി തീർത്താൽ തന്നെ ജോലി പുള്ളി മോൾക്ക് ജോലി തരും. അന്ന് സംഭവിച്ചപ്പോൾ ഞാൻ പണിക്ക് പോയിരുന്നു. അങ്ങനെ ആന ഒരു എട്ട് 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 എട്ടേ കാലാവും ഒരേ ആന ഒരേ കൂപിച്ചില്ല. പിന്നെ അവിടെ നിന്ന് തപ്പി നോക്കിയ പിന്നെ ആണ് പരിമലത്തിൻ്റെ ആന പിടിച്ചു. അങ്ങനെ പോയപ്പോൾ ആസ്പത്രിയിൽ കൊണ്ടുപോയി. പിന്നെ ആശുപത്രി പോകുമ്പോൾ ഇടവല്ലിൽ ആൾ മരിച്ചു.
മകന് വനം വകുപ്പിൽ താൽക്കാലിക വാച്ചറായി ജോലി വാഗ്ദാനം ചെയ്തിരുന്നുവെങ്കിലും ഇതിനായുള്ള നടപടികളും ആരംഭിച്ചിട്ടില്ല. നഴ്സിംഗ് വിദ്യാർത്ഥിയായ മകൾക്ക് പഠനശേഷം ജോലി നൽകാമെന്ന് കമ്പനി ഉറപ്പു നൽകിയിട്ടുണ്ട്.
ഞാൻ മലേഷ്യയിലെ ജോലിയാണ്. എൻ്റെ ജോലി വണ്ടി ഓടിക്കാൻ ജോലി. ഞാൻ അവിടെ പണി പുരിഞ്ഞിട്ട് അമ്മ മരിച്ചു പോയി. എനിക്കറിയത്തില്ല. രാവിലെ ഒരു eleven o'clock eleven o'clock അപ്പുറത്തെല്ലാം എനിക്കറിയാം. പൈസ ഒന്നുമില്ല. വിസ കിട്ടിയ കിട്ടിയാൻ പാടില്ല. വിസ കിട്ടിയാണെങ്കിൽ ഇരുപത് നാളൊക്കെ ഇരുപത്തഞ്ച് നാളൊക്കെ പിടിക്കും. അമ്മ നോക്കിയാൻ പാടില്ല. ഇവിടെ ഫോറസ്റ്റിലെ വേല കിട്ടുമെന്ന് പറഞ്ഞത് പിന്നെ ഒരു ആൻസറും ചെയ്തിട്ടില്ല.
എസ്റ്റേറ്റ് ലയത്തിലെ ഇടുങ്ങിയ സാഹചര്യത്തിലാണ് പ്രായമായ അമ്മയും മക്കളും ഉൾപ്പെടെ നാല് പേർ കഴിയുന്നത്. സ്വന്തമായി ഇവർക്ക് ഭൂമിയില്ല. അർഹതപ്പെട്ട നഷ്ടപരിഹാരം പോലും ഈ കുടുംബത്തിന്റെ കൈകളിലേക്ക് ഇതുവരെയും എത്തിയിട്ടില്ല. Zee Malayalam news, Idukki.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee Malayalam news ലഭ്യം.